എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് വിതരണം ചെയ്യാനിരിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആയിരം രൂപ മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വയസ്സുവരെയുള്ള സ്ത്രീകൾക്ക് നൽകുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ അപേക്ഷ തുടങ്ങി രണ്ട് മാസമാകുമ്പോൾ അപേക്ഷ സ്വീകരിച്ച ചില ആളുകളുടേത് മിസ്മാച്ചിങ് കാരണം റിജക്റ്റ് ആകുന്ന പ്രശ്നമുണ്ട്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ആളുകളുടെ പെൻഷൻ മുടങ്ങാതിരിക്കാൻ ഈ കാര്യം ഷെയർ ചെയ്യാൻ മറക്കരുത്. സ്ത്രീ സുരക്ഷാ പെൻഷൻ വാങ്ങുമ്പോൾ ഇതിന് സമർപ്പിക്കേണ്ട രേഖകളിൽ പൊരുത്തക്കേടുകൾ കൊണ്ടാണ് റിജക്റ്റായി കാണിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ മുടങ്ങാതെ എല്ലാ മാസവും ആയിരം രൂപ ലഭിച്ച് തുടങ്ങുന്നതിന് വേണ്ടി നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുകയും അപേക്ഷ നിരസിച്ചു എന്ന് കാണിക്കുന്നുണ്ട് എങ്കിൽ റിജക്റ്റിൻ്റെ റീസൺ എന്താണെന്ന് നോക്കി അത് പരിഹരിച്ച് വീണ്ടും സബ്മിറ്റ് ചെയ്യേണ്ടതുമാണ്. എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു വെബ്സൈറ്റിൽ നിന്ന് തന്നെ ചെയ്യാം, വീണ്ടും അപേക്ഷ നൽകേണ്ടതില്ല എന്നുള്ളതാണ്. മിക്കവാറും ആളുകളുടേത് പേരുകളിലെ അല്ലെങ്കിൽ വിലാസങ്ങളിലെ പൊരുത്തക്കേടുകൾ കൊണ്ടാണ്. അങ്ങനെയുള്ള ആളുകൾ ചെറിയ പിശകുകളാണ് എങ്കിൽ, അതായത് പേരിലെ ഒരക്ഷരമോ അല്ലെങ്കിൽ വള്ളിയോ പുള്ളിയോ മാറ്റമാണോ അല്ലെങ്കിൽ വിലാസത്തിലും ഇതിലും ഒരക്ഷരമൊക്കെ മാറിയിട്ടുണ്ട് എങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് ഈ അപേക്ഷയോടൊപ്പം സമർപ്പിച്ചാൽ മതി. കൂടുതൽ വ്യത്യാസം ഉണ്ട് എങ്കിൽ, അതായത് ആധാറിൽ അതുപോലെ തന്നെ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ റേഷൻ കാർഡിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആധാർ കാർഡ് തിരുത്തേണ്ടി വരും. പേര്, അഡ്രസ്സ് എന്നിവയിൽ ഒരക്ഷരമൊക്കെയായിട്ട് വ്യത്യാസം ഉള്ള ആളുകളാണ് എങ്കിൽ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാം. അല്ലാത്തവർ ആദ്യം ചെയ്യേണ്ടത് എല്ലാ രേഖകളും പേര് ഒരുപോലെ ആക്കുക എന്നുള്ളതാണ്. റേഷൻ കാർഡിൽ അതുപോലെ തന്നെ ജനന സർട്ടിഫിക്കറ്റിൽ ഏത് രീതിയിലാണോ എന്നുള്ളത് പരിശോധിക്കുക. ജനന certificate, Aadhaar card, bank account എന്നിവയിലെല്ലാം ഒരേപോലെ ആകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം കറക്റ്റാക്കിയതിന് ശേഷം വീണ്ടും അപേക്ഷ എഡിറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾ എവിടെ നിന്നാണോ അപേക്ഷ നൽകിയത് അവിടെ തന്നെ പോയിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുക. സ്വന്തമായി കഴിയുന്ന ആളുകൾ അങ്ങനെ ചെയ്യാം. സ്വന്തമായി കഴിയുന്നവർ വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് എവിടെ നിന്നാണോ ചെയ്തത് അവിടെ നിന്ന് തന്നെ ഈ കാര്യം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കെ സ്മാർട്ടിൻ്റെ വെബ്സൈറ്റിൽ കയറി സ്റ്റാറ്റസ് പരിശോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. K smart dot L S G Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് ഈ ഒരു വെബ്സൈറ്റിൽ കയറേണ്ടത്. അല്ലെങ്കിൽ കെ സ്മാർട്ട് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ആദ്യം വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും ഈ വെബ്സൈറ്റിലേക്ക് എത്താം. ഇത് തുറക്കുമ്പോൾ തന്നെ ഏറ്റവും മുകളിലുള്ള മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതി ആയിരം രൂപയുടെ പ്രതിമാസ സഹായം എന്നുള്ള ഈ പിങ്ക് കളറിൽ കാണുന്ന മുഖ്യമന്ത്രിയുടെ ഫോട്ടോയോട് കൂടിയിട്ടുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു രീതിയിൽ കാണാം. ഇതിൽ ഉപഭോക്തൃ I D, അതായത് മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ I D അല്ലെങ്കിൽ പാൻ കാർഡ് നമ്പർ ഇവയാണ് ചോദിക്കുന്നത്. ഇതിൽ നമ്മുടെ ഉപഭോക്തൃ I D നൽകിക്കൊണ്ട്, അതായത് മൊബൈൽ നമ്പർ നൽകിക്കൊണ്ട് ആ മൊബൈലിലേക്ക് വരുന്ന ഒ ടി പി, അതായത് നമ്മൾ അപേക്ഷിക്കുമ്പോൾ നൽകിയിട്ടുള്ള അതേ മൊബൈൽ നമ്പറിലേക്കാണ് ഇത് വരുന്നത്. ആ ഒ ടി പി എന്റർ ചെയ്ത് നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ സ്വന്തമായിട്ട് കഴിയാത്ത ആളുകൾ അക്ഷയ കേന്ദ്രങ്ങൾ എവിടെ നിന്നാണോ അപേക്ഷ നൽകിയത് അവിടെ തന്നെ പോയിട്ട് ഈ കാര്യമൊന്ന് പരിശോധിക്കുക. റിജക്റ്റ് ആയിട്ടുണ്ട് എങ്കിൽ റീസൺ നോക്കുക, എന്തുകൊണ്ടാണ് റിജക്റ്റ് ആയിട്ടുള്ളത് എന്ന് അതിൽ നിന്ന് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ അത് എന്താണോ ആവശ്യം എന്ന് അവർ പറയും. ആ രേഖകൾ നമ്മൾ സമർപ്പിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാം. ആയിരം രൂപ മുടങ്ങാതെ നമുക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആധാർ തിരുത്തേണ്ടി വന്നാൽ ആദ്യം ആധാർ തിരുത്തുക. ആധാർ തിരുത്തി പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് പിന്നീട് നമുക്ക് അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്ന്, പിന്നെ ചെറിയ വ്യത്യാസങ്ങളാണ് എങ്കിൽ നമുക്ക് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് നൽകിയാൽ മതി. അതും ഒരു രണ്ട് മൂന്നാല് ദിവസത്തെ താമസം ഉണ്ടാകും. വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റിന് അപേക്ഷ നൽകി വില്ലേജ് ഓഫീസ് ചെയ്താൽ മാത്രമേ ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുകയുള്ളൂ. അത് വെച്ചിട്ട് നമുക്ക് വീണ്ടും എഡിറ്റ് ചെയ്ത് അപേക്ഷ റീസബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പ്രശ്നം അങ്ങനെ പരിഹരിക്കാവുന്നതാണ്. ഇനി ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ ഇത് നമുക്ക് നോക്കാൻ, സ്റ്റാറ്റസ് നോക്കാൻ കഴിയൽ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് അത് നോക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേഷനുകൾ വരികയാണെങ്കിൽ, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തിരുത്തലുകളോ മറ്റെന്തെങ്കിലും വിശദീകരണങ്ങളോ വരികയാണ് എങ്കിൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ ആദ്യത്തെ ആയിരം രൂപയുടെ വിതരണം ഉണ്ടാകും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇങ്ങനെ റിജക്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ആദ്യത്തെ മാസം ഈ മാസം വിതരണം നടക്കുകയാണ് എങ്കിൽ അത് ലഭിക്കുകയില്ല എന്നുള്ളതും ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അതെല്ലാം പരിഹരിച്ച് വീണ്ടും സമർപ്പിച്ചാൽ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം അവർക്കും ലഭിക്കുന്നതാണ്. ചില ആളുകളുടെ പ്രശ്നം ഇതൊന്നുമല്ല, സ്ത്രീ എന്നുള്ളതിന് പകരം റേഷൻ കാർഡിൽ പുരുഷൻ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളത് റിജക്റ്റ് ആവുന്നുണ്ട്. അവരുടേത് അപേക്ഷ സമർപ്പിക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെയുള്ളവർ ആദ്യം ചെയ്യേണ്ടത് റേഷൻ കാർഡിൽ തെറ്റുള്ള ഭാഗം തിരുത്തുക എന്നുള്ളതാണ്. അതായത് സ്ത്രീ എന്ന് രേഖപ്പെടുത്തേണ്ടതിന് പകരം പുരുഷൻ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് അത് സ്ത്രീ തന്നെയാക്കുക. അത് മാറ്റിയതിന് ശേഷം അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്താൽ ഈ കാര്യങ്ങളെല്ലാം പരിഹരിക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പരമാ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ചില ആളുകൾ അപേക്ഷ നൽകി ഇനിയൊന്നും നോക്കേണ്ട എന്ന് കരുതി കാത്തിരിക്കുന്നുണ്ടാകും. അങ്ങനെയുള്ളവർ റിജക്റ്റ് ആയിട്ടുണ്ട് എങ്കിൽ അറിയാതെ പോവുകയാണെങ്കിൽ ഇത് വീണ്ടും സമർപ്പിക്കാത്തത് കൊണ്ട് തന്നെ അവരുടെ ആദ്യത്തേക്ക് മാസത്തെ മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഇത് കിട്ടാത്തത് കൊണ്ടാവും, കിട്ടാതിരിക്കുമ്പോഴാകും എന്തുകൊണ്ടാണ് കിട്ടാത്തത് എന്ന് പരിശോധിക്കുക. അപ്പോൾ ഇപ്പോൾ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യത്തെ മാസം മുതൽ തന്നെ ഈ ഒരു പ്രശ്നം ഇല്ലാതെ ഒഴിവാക്കാം എന്ന്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.